നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. കേരളത്തിൽ വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്നത് റെക്കോർഡ് ചൂടും മറ്റ് ദുരന്തങ്ങളും. 42 ഡിഗ്രി വരെ ഇക്കൊല്ലം കേരളത്തിൽ താപനില ഉയരാനുള്ള സാധ്യത മാത്രമല്ല, കൊടും വരൾച്ചയും മഹാമാരികളും സംസ്ഥാനത്ത് വൻ ഭീഷണി ഉണ്ടാക്കാം എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചൂട് താങ്ങാനാകാതെ മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത വിധം താപനില ഉയരാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. പാലക്കാട്, കോട്ടയം, പുനലൂർ എന്നിവിടങ്ങളിലായിരിക്കും ഏറ്റവും അധികം ചൂടിന് സാധ്യത. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ ചൂട് താങ്ങാനാകാതെ പക്ഷികളും മൃഗങ്ങളും വരെ ചത്തൊടുങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. നദികളും തോടുകളും അടുത്ത മാസത്തോടെ വറ്റി വരളുകയും ചെയ്യാം. ഇപ്പോൾ തന്നെ സംസ്ഥാനത്തെ 30 നദികളിൽ ജലനിരപ്പ് കുത്തനെ താഴ്ന്നിരിക്കുകയാണ്. കൊടും വരൾച്ചയ്ക്കൊപ്പം കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ കുടിവെള്ള ക്ഷാമത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വേനലിന്റെ തുടക്കത്തിൽ തന്നെ സംസ്ഥാനത്തെ താപനില 36 ഡിഗ്രിയിലേക്ക് കുത്തനെ കയറിയിരുന്നു. മുൻവർഷങ്ങളിലൊന്നും ജനുവരി അവസാന വാരം ഇത്തരത്തിൽ ഉയർന്ന താപനില കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് തുലാവർഷം പൂർണ്ണമായും പിൻവാങ്ങിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. സമീപ ദിവസങ്ങളിലൊന്നും വേനൽ മഴയ്ക്കുള്ള സാധ്യതയില്ല എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ സാധാരണ ജനുവരി മാസങ്ങളിൽ അനുഭവപ്പെടുന്നതിലും 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നു കഴിഞ്ഞു. ഫെബ്രുവരി ആദ്യവാരം താപനില 37 ഡിഗ്രിയിലേക്ക് കുത്തനെ ഉയരുന്നതോടെ പകൽവേളകളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പകൽ സമയം അതികഠിനമായ ചൂട്, സൂര്യാഘാതം, സൂര്യതാപം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയും ഉണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കണം. വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ് നിർദ്ദേശം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയും സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണ്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മാർച്ച് മാസം കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ 39 ഡിഗ്രിയിലേക്കും പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രിയിലേക്കും തിരുവനന്തപുരത്ത് താപനില 38 ഡിഗ്രിയിലേക്കും ഉയർന്നേക്കാം എന്നാണ് നിർദ്ദേശം. പാലക്കാട് കഴിഞ്ഞ വർഷം താപനില 41 ഡിഗ്രി വരെ ഉയർന്ന സാഹചര്യമുണ്ടായി. ഇക്കൊല്ലം സ്ഥിതിഗതികൾ അതിനേക്കാൾ രൂക്ഷമാകും. കണ്ണൂർ വിമാനത്താവളത്തിൽ ഈ മാസം അനുഭവപ്പെട്ട 37 ഡിഗ്രി സെൽഷ്യസ് ആണ് രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന താപനില. 36.5 ഡിഗ്രിയുമായി കോട്ടയം തൊട്ടു പിന്നിലുണ്ടായിരുന്നു.
എന്നാൽ കാലാവസ്ഥാ വകുപ്പിന്റെ തന്നെ സ്വയം നിയന്ത്രിത മാപിനികളിൽ പല സ്ഥലങ്ങളിലും താപനില 38 ഡിഗ്രിക്കും മുകളിലാണ്. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലെങ്കിലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ 3 ഡിഗ്രി വരെ താപനില ഉയരുമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.